യുഎസിലെ അടുത്ത പ്രസിഡന്റ് സ്ഥാനം ആർക്കായിരിക്കുമെന്ന് അറിയാനുള്ള പോളിംഗ് ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പുതിയ സർക്കാർ അനുകൂലമായ ഇമിഗ്രേഷൻ നയങ്ങൾ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. യുഎസിൽ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രതീക്ഷകൾക്ക് ഏത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും പാർട്ടിയുമാണ് കൂടുതൽ അനുയോജ്യമെന്നതിനെ കുറിച്ചുള്ള ആശയക്കുഴപ്പം നിലനിൽക്കുമ്പോഴാണ് ആര് അധികാരത്തിലുള്ളതാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്നതെന്ന് നോക്കാം. കഴിഞ്ഞ ഒരു 5 വർഷത്തെ കണക്കുകൾ പ്രകാരം വിവിധ സ്കോളർഷിപ്പുകളുടെ സഹായത്തോടെ ഉപരിപഠനത്തിനായി എത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. കൂടാതെ ഏറ്റവും പുതിയ ഗവൺമെന്റ് കണക്കുകൾ നോക്കുമ്പോൾ 2024-ൽ 13 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഇന്ത്യക്ക് പുറത്ത് പഠിക്കുന്നതായും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിച്ചത് കാനഡയാണെന്നും വ്യക്തമാക്കുന്നു. കൂടാതെ രണ്ടും മൂന്നും സ്ഥാനത്തായി യുഎസും യുകെയും ഓസ്ട്രേലിയയുമുണ്ട്. അതേസമയം യുഎസിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നവംബർ 5-നാണ് നടക്കുന്നത്. കൂടാതെ 2024-ലെ തെരഞ്ഞെടുപ്പിലെ ഒരു സുപ്രധാന വിഷയമായിരുന്നു കുടിയേറ്റ നയങ്ങളുടെ ഭാവി. അതേസമയം മുൻ യുഎസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് കുടിയേറ്റത്തെക്കുറിച്ചുള്ള തന്റെ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്. യുഎസിലെ കോളേജുകളിൽ നിന്ന് ബിരുദം നേടുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് ഓട്ടോമാറ്റിക് ഗ്രീൻ കാർഡ് വാഗ്ദാനം ചെയ്തുകൊണ്ടും അവർ സ്വന്തം രാജ്യങ്ങളായ ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിലേക്ക് മടങ്ങുന്നത് തടയാനും ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസ് പൗരത്വത്തിലേക്ക് സമ്പാദിച്ച പാതയെ പിന്തുണയ്ക്കുകയാണ്. കൂടാതെ വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടന്റുമാരും വിദഗ്ധരും വ്യക്തമാക്കുന്നത് ഏതൊരു സ്ഥാനാർത്ഥിയുടെയും സ്വാധീനം യുഎസിലേക്ക് പോകുന്ന ആളുകളുടെ ഉദ്ദേശത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ് മുന്നോട്ടും വയ്ക്കുന്നത്. കൂടാതെ യുഎസിലേക്ക് ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളും പ്രതിനിധീകരിക്കുന്നത് ഉയർന്ന നൈപുണ്യമുള്ള തൊഴിൽ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് എന്നിവയാണ്. കൂടാതെ സ്റ്റെം ഫീൽഡുകളിലോ ബിസിനസ്സിലോ ആർട്ട് ഫോമുകളിലുമുള്ള അവരോടുള്ള നമ്മുടെ സമീപനം തന്നെ വലിയൊരു ആകർഷണമാണ്. റിപ്പബ്ലിക്കന്മാരും ട്രംപ് പ്രചരണവും നിയമനിർമ്മാണത്തിലും നയരൂപീകരണത്തിലും എടുക്കുന്ന പ്രവണതയെക്കാളും നമ്മുടെ സമീപനം വലുതാണെന്ന് എഡ്ജ് വെലോസിറ്റിയുടെ അധികൃതരും വ്യക്തമാക്കുന്നു. കുടിയേറ്റം അമേരിക്കയുടെ വികസനത്തെ സഹായിക്കുമോ എന്ന ചോദ്യത്തിന് ഡെമോക്രാറ്റുകളുടെയും റിപ്പബ്ലിക്കന്മാരുടെയും ഉത്തരം അതെ എന്ന് തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിൽ സ്റ്റുഡന്റ് അല്ലെങ്കിൽ എഫ് വിസകൾക്കുള്ള ഡിമാൻഡ് കൂടുകയും 2023-ൽ ഇന്ത്യയിലെ യുഎസ് എംബസിയും കോൺസുലേറ്റുകൾ 1.4 ലക്ഷത്തിലധികം F1 student വിസകൾ ഉൾപ്പെടെ 14 ലക്ഷം വിസകൾ പ്രൊപ്പോസ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം 2023-ൽ രാജ്യവ്യാപകമായി ശരാശരി 1000 ദിവസങ്ങളിൽ നിന്ന് 250 ദിവസമായി കാത്തിരിപ്പ് സമയം കുറച്ചിട്ടും പല വിദ്യാർത്ഥികൾക്കും വിസ അപ്പോയിന്റ്മെന്റ് ലഭിക്കാത്തത് നിരാശരാക്കിയിരുന്നു. കൂടാതെ ഇത്തരം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടും കൂടുതൽ ആളുകൾ പോകുന്നത് യുഎസ് എന്നാണ് വിദ്യാർത്ഥികളും വിദഗ്ധരും ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്.